മാലിന്യ നിക്ഷേപത്തിനെതിരെ കർശന നടപടിയെടുക്കാൻ കട്ടപ്പന നഗരസഭാ കൗൺസിലിൽ തീരുമാനം. മാലിന്യം പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ചാൽ ഫംഗ്ഷൻ നടന്ന ഓഡിറ്റോറിയത്തിന്റെ ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. മാലിന്യ നിക്ഷേപത്തിനെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കാനും കൗൺസിൽ തീരുമാനിച്ചു. കഴിഞ്ഞ 8-ാം തീയതി കട്ടപ്പനയിൽ നടന്ന വിവാഹ ചടങ്ങിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ കട്ടപ്പനയാറിന്റെ ഭാഗമായ പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗർ തോട്ടിലേക്ക് നിക്ഷേപിച്ചിരുന്നു. ഇതിന് പിന്നാലെ പള്ളിക്കവല ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്തും മാലിന്യം നിക്ഷേപിച്ചു. ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ വിവാഹ പാർട്ടിയുടെ മാലിന്യമാണെന്ന് കണ്ടെത്തി. 100 പേർക്ക് മുകളിലുള്ള വിവാഹ പാർട്ടികൾ നടക്കുകയാണെങ്കിൽ ഓഡിറ്റോറിയം ഉടമയും വിവാഹ നടത്തിപ്പുകാരനും നഗരസഭയിൽ വിവരം അറിയിക്കണമെന്നാണ് പുതിയ നിയമം. എന്നാൽ നിയമം തെറ്റിച്ചാണ് പല ചടങ്ങുകളും നടക്കുന്നത്. മാലിന്യം തള്ളിയ കേസിൽ ഓഡിറ്റോറിയം ഉടമയ്ക്കും വിവാഹം നടത്തിയ വ്യക്തിക്കും കേറ്ററിംഗ് സ്ഥാപനത്തിനും നഗരസഭ കത്ത് നൽകിയതായി ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക് പറഞ്ഞു.
നമ്മുടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി സർക്കാരും നഗരസഭയും മാലിന്യങ്ങൾ പൊതുവഴിയിലും പൊതുനിരത്തിലും ജലാശയങ്ങളിലും തള്ളുന്നത് അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണെന്നും അത് പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്നതാണെന്നുള്ള തരത്തിലുള്ള ബോധവൽക്കരണങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഇത്തരത്തിലുള്ള പ്രവണത ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ പുതിയ മാലിന്യ സംസ്കരണ സംവിധാനവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ വളരെ കർക്കശമാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരു വിവാഹം, അതുപോലെയുള്ള പൊതുപരിപാടികൾ, പൊതു പാർട്ടികൾ നടത്തുന്ന, ഓഡിറ്റോറിയങ്ങൾ നടത്തുന്ന ആളുകൾ, അവർക്ക് സ്വന്തമായിട്ട് ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. 100 പേരിലധികം ഒരു വിവാഹത്തിലോ അല്ലെങ്കിൽ വിവാഹ ചടങ്ങിലോ വിവാഹ പാർട്ടിയിലോ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആ വിവരങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിരിക്കണം എന്നുള്ളതാണ് നിയമം. അത് ഓഡിറ്റോറിയം നടത്തിപ്പുകാർക്കും ആ പരിപാടി നടത്തുന്ന വീട്ടുകാരാണെങ്കിൽ വീട്ടുകാർ, സ്ഥാപനങ്ങളാണെങ്കിൽ സ്ഥാപനങ്ങൾക്കും ആ ഉത്തരവാദിത്വം അവരിൽ നിക്ഷിപ്തമാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഈ നിയമപരമായ കാര്യങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അതിനുശേഷമുണ്ടായ ഇതുപോലുള്ള മാലിന്യങ്ങൾ പൊതുസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന, നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം. ഇത് നമ്മൾ നിയമപരമായിട്ട് കർക്കശമായ നിലപാടിലേക്ക്, നഗരസഭ കർക്കശമായ നിലപാട് സ്വീകരിക്കും. നിയമപരമായിട്ട് പ്രൈമറി നോട്ടീസ് നൽകിക്കഴിഞ്ഞു. അതുമായിട്ടുള്ള തുടർ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും.
പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ 50,000 രൂപ വരെയും ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളിയാൽ 2 ലക്ഷം രൂപ വരെയും പിഴ ചുമത്താൻ നിയമമുണ്ട്. പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്നവരുടെ വിവരങ്ങൾ തെളിവ് സഹിതം നൽകിയാൽ പിഴ ഈടാക്കുന്നതിന്റെ 25% തുക പാരിതോഷികമായി നൽകുമെന്നും പേര് വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.